എല്ലാവർക്കും Salu Kitchen സ്വാഗതം. ഇന്നൊരു വെറൈറ്റി മസാല കൊണ്ടുള്ളൊരു അടിപൊളി ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചിക്കൻ ദാ കഴുകി വൃത്തിയാക്കിയതിലേക്ക് നമുക്ക് പകുതി നാരങ്ങ ഒന്ന് പിഴിഞ്ഞൊഴിച്ചു കൊടുക്കണം. ഇനി ഇതിലേക്ക് വേണ്ടത് തൈരാണ്. ഒരു കാൽ കപ്പോളം തൈര് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ കസൂരി മേത്തിയും ഒന്നര ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ ഗരം മസാല പൊടിയും അര ടീസ്പൂൺ പെരിഞ്ജീരകം വറുത്ത് പൊടിച്ചതും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും പിന്നെ ഒരു ടേബിൾ സ്പൂൺ നെയ്യാണ് കേട്ടോ, അതും കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. മസ്റ്റായിട്ട് നെയ്യ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട ശേഷം ഞാൻ ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ഒരു അടിപൊളി ചിക്കൻ കറിയാണ്. അപ്പം ചിക്കൻ ഗ്രേ മസാലയാണ്. അപ്പം ഞാൻ ഇതുവരെ ഉണ്ടാക്കിയതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ഐറ്റമാണ്. അപ്പം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണണം കേട്ടോ. അപ്പോൾ ദാ ഇത് നന്നായിട്ടൊന്ന് ഇതുപോലെ മസാലയൊക്കെ പെരളാനായിട്ട് ഒന്ന് വിരകി മാറ്റി വെക്കാം. കുറഞ്ഞതൊരു അരമണിക്കൂറെങ്കിലും വെച്ചിരുന്ന ശേഷം റെഡിയാക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ അത് മാറ്റി വെച്ച ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഞാൻ എന്താ ഒരു നാലഞ്ച് വറ്റൽ മുളക് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ മല്ലിയും ഒരു ടീസ്പൂൺ ചെറിയ ജീരകവും ഒരു ടീസ്പൂൺ പെരിഞ്ജീരകവും ഒരു മൂന്ന് നാല് ഗ്രാമ്പും ഉണ്ടല്ലോ അതും ഒരു മൂന്ന് ഏലക്ക, ഒരു രണ്ട് പീസ് പട്ട, പിന്നെ ഒരു ടേബിൾ സ്പൂണോളം കുരുമുളക്, പത്ത് പതിനഞ്ച് ബദാം വേണം കേട്ടോ. ഇതൊക്കെ മസ്റ്റായിട്ട് വേണം. ഇത് നമുക്കിനി ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഈ പൊടിക്കുന്നത് നമ്മളിപ്പോൾ ഇതിലേക്ക് ചേർക്കത്തില്ല, അതായത് ഇതുപോലെ വേണം പൊടിച്ചെടുക്കാനുള്ളത്. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഒരു പാൻ എടുത്തിട്ട് ഇതിലേക്ക് നമുക്ക് ദാ ഞാനിവിടെ ഒരു ടേബിൾ സ്പൂണോളം നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഞാനിവിടെ ഒരു മൂന്ന് സവാള അരിഞ്ഞത് ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. ചെറിയ സ്പൈസി ആയിട്ടുള്ള ഒരു ചിക്കൻ ഗ്രേവിയാണ് കേട്ടോ ഇത്. പിന്നെ ഇതിൻ്റെ അളവൊക്കെ ഇപ്പം മുളക് പൊടി ചേർത്തതും അതുപോലെ ഞാനിപ്പം മുളക് പൊടിക്കാൻ എടുത്തത് കാശ്മീരി ചില്ലിയാണേ, അതൊക്കെ നിങ്ങളുടെ പാകത്തിനനുസരിച്ച് എടുക്കാം. അപ്പം ഞാൻ എന്താ ഇതൊന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇതുപോലെ ഒന്ന് വഴണ്ട് വരണം. ഒരുപാട് അങ്ങ് കളറ് ചേഞ്ച് ആവാനായിട്ട് നിൽക്കേണ്ട ആവശ്യമില്ല. നമ്മൾ സാധാരണ ചിക്കൻ കറിക്കൊക്കെ വഴറ്റിയെടുക്കില്ല, ആ ഒരു പരുവാവുന്നതുപോലെ വഴറ്റിയ ശേഷം കുറച്ച് കറിവേപ്പില ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നല്ല മണം വരും കേട്ടോ, ഇത് നെയ്യിലും എണ്ണയിലും ഒക്കെ കിടന്ന് ഇതൊന്ന് മൂക്കുമ്പോഴേക്ക്.
അതിനുശേഷം നമ്മൾ ഈ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഉണ്ടല്ലോ, അത് ഫുള്ളായിട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ചപ്പാത്തി, പൊറോട്ട, ഗീ റൈസ് ഇതിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയൊരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. എന്നിട്ട് നമുക്കിതാ ഇതെല്ലാം ചേർത്ത് ഒന്ന് വഴറ്റി കൊടുക്കാം. വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കിഡു ഐറ്റമാണ്. അപ്പം ഈ രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കാറുണ്ടോ? ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഫീഡ്ബാക്ക് കൂടി തരണം കേട്ടോ. അപ്പം എന്താ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പം നമ്മൾ ഇതിലേക്ക് വെള്ളം ചേർക്കുക ഒന്നും ചെയ്യത്തില്ല. ഇനി നമുക്ക് ഇതാ ഇപ്പോൾ ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പം ഞാനൊരു പത്ത് മിനിറ്റ് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനിടയിലൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ അടുക്കി പിടിക്കും. അപ്പോൾ ദാ പത്ത് മിനിറ്റിന് ശേഷം അടപ്പ് മാറ്റിയിട്ട് ഇളക്കുമ്പോൾ കണ്ട ഇപ്പോൾ ചിക്കനിൽ നിന്ന് തന്നെ ഒരു ഗ്രേവി ഉണ്ടാവാറുണ്ട്. പിന്നെ തൈരൊക്കെ നമ്മൾ ചേർത്തതില്ലേ. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമ്മൾ ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന മസാല ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ശരിക്കും ബദാമും എല്ലാം ചേർക്കുന്നത് കൊണ്ട് തന്നെ ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. പിന്നെ നെയ്യ് നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്, കുരുമുളകുണ്ട്. അപ്പം മൊത്തത്തിൽ ഒരു വ്യത്യസ്തമായിട്ടുള്ള ടേസ്റ്റോട് കൂടിയിട്ടുള്ള ഒരു ചിക്കൻ ഗ്രേവിയാണ് കേട്ടോ ഇത്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഞാൻ ഉപ്പൊക്കെ പാകത്തിനുണ്ടോ എന്ന് നോക്കി അടച്ചു വെച്ചു. വീണ്ടും ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്ക് അടപ്പ് മാറ്റിയിട്ട് ഇതാ ഇളക്കി കൊടുക്കുകയാണ്. പതിനഞ്ച് മിനിറ്റ് എന്ന് പറയുമ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ അടപ്പ് മാറ്റിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാൻ ഇത് കുക്ക് ചെയ്യുന്നത്, കാരണം അല്ലെങ്കിൽ അടുക്കി പിടിക്കും. അപ്പോൾ ലാസ്റ്റാണ് നമ്മൾ ഇതിലേക്ക് ടൊമാറ്റോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതൊന്ന് വെന്ത് നല്ല പരുവത്തിൽ വരുന്ന സമയത്ത് ഞാനിവിടെ രണ്ട് ടൊമാറ്റോയും കുറച്ചധികം കരിവേപ്പിലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് മൂടി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്ക് ആ ആവിയിൽ തന്നെ ടൊമാറ്റോയൊക്കെ വെന്തിട്ടുണ്ടാവും. ദാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വയ്ക്കാൻ പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഇതിലിപ്പോൾ നമ്മൾ വെള്ളമൊന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ അടുക്കി പിടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ ഇത് മീഡിയം ഫ്ലെയിമിൽ വെക്കുകയും വേണം, അതുപോലെ അടപ്പ് തുറന്ന് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുകയും വേണം. ഇനിയിപ്പം മൂടി വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് കേട്ടോ. അപ്പോൾ എന്താ അടപ്പൊന്ന് മാറ്റുകയാണ്. ഇതാ ഇളക്കി കാണിച്ചു തരാം. കണ്ടോ, കറക്റ്റ് പരുവത്തിന് വെന്ത് വന്നിട്ടുണ്ട്. നല്ല മണമാണ്, അടിപൊളി ടേസ്റ്റുമാണ്. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നോക്കിയ ശേഷം എനിക്ക് ഫീഡ്ബാക്ക് തരണം എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്. അങ്ങനെ നമ്മളുടെ ghee spicy chicken roast ready ആയിട്ടുണ്ട്. എങ്ങനെ എങ്ങനെ രക്ഷിക്കണേ. നിസ്കരിക്കുമ്പോ മോൾ എങ്ങനെ ദുആ ചെയ്യുന്നത്? ആ ആമീൻ. ആ ദുആ ചെയ്. അങ്ങനെ നമ്മളുടെ സനമോളെ ഉണ്ടല്ലോ, അവളുടെ ഡ്രസ്സൊക്കെ ഇട്ട് ഒരുക്കുകയാണെങ്കിൽ ഭയങ്കര സന്തോഷമാണ്. അപ്പം അവൾക്ക് അറിയാം നമ്മൾ അവളെയും കൊണ്ട് പുറത്തേക്ക് പോവുകയാണെന്ന് കേട്ടോ. അപ്പം കൊച്ചു കുഞ്ഞുങ്ങളാണെങ്കിലും അവർക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലാവും കേട്ടോ. അപ്പം ഭയങ്കര സന്തോഷമാണ്. അപ്പം നമുക്ക് ഇന്നിപ്പം പുറത്ത് പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ ഇന്ന് വാങ്ങിക്കാനുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പം വെളിയിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. രാവിലെ പോകാമെന്ന് വിചാരിച്ചപ്പോഴേക്കും നിസാറിക്ക് കുറച്ച് തിരക്കായിപ്പോയി. അപ്പം അതുകൊണ്ട് പിന്നെ ഉച്ച കഴിഞ്ഞിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചാണ് ഇപ്പം എന്താ നമ്മൾ ഇറങ്ങിയിരിക്കുന്നത്.
ഷനു
ഇന്നൊരു മഴ ക്ലൈമറ്റ് അല്ലേ? ഇവിടെയൊക്കെ ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ മൂടി കെട്ടിയ ക്ലൈമറ്റാണ് കണ്ടില്ലേ. ഇപ്പോഴും വലിയ ഒരു തെളിച്ചമൊന്നുമില്ല. അപ്പം ഞാൻ എവിടെയെങ്കിലുമൊക്കെ മഴയുണ്ടോയെന്ന് ചോദിക്കുമ്പോൾ പലരും പറയാറുണ്ട് അവരെ നാട്ടിലെ കാര്യവും. അപ്പം ഇപ്പം നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെയാണ്, മഴയാണോ അതേ നല്ല ക്ലൈമറ്റ് ആണോ? പറഞ്ഞു വന്നപ്പോഴേക്ക് ഇതേ നമ്മൾ ഷോപ്പിലെത്തി. അപ്പം ഇനിയിപ്പം നമുക്ക് കുറച്ച് സ്നാക്സും സ്വീറ്റ്സും ഒക്കെ വാങ്ങിക്കണം. ഒരുപാടൊന്നും വാങ്ങിക്കുന്നില്ല, കുറച്ചേ വാങ്ങിക്കുന്നുള്ളൂ. അപ്പം അങ്ങനെ അത് വാങ്ങിക്കാൻ വന്നു നിന്നാണ്. അപ്പം നിസാറിക്കയുടെ കയ്യിലിരിക്കും കേട്ടോ എപ്പോഴും സനമോള്. അവളിങ്ങനെ നോക്കുവാണ് ഇതൊക്കെ കണ്ടിട്ട്. ഇപ്പം ഈ കുറച്ചിങ്ങനെ വളർന്നു വരുന്ന ഒരു പ്രായമായതുകൊണ്ട് കാര്യങ്ങളെല്ലാം അവൾക്ക് മനസ്സിലാവും. അപ്പം അതെല്ലാം വാങ്ങിച്ചു കഴിഞ്ഞു. അപ്പം വാങ്ങിച്ചിട്ട് ഇനിയിപ്പം നമ്മൾ തിരിച്ചു പോവുകയാണ്. അപ്പം ഇനിയിപ്പം നമുക്ക് വേറെ കറങ്ങാനൊന്നുമില്ല, നേരെ വീട്ടിലേക്കാണ് പോണത്. ജസ്റ്റ് ഇത് വാങ്ങിക്കാൻ വേണ്ടി മാത്രമാണ് വന്നത്. അപ്പം നിസാറിക്ക എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, നീ പോയി വാങ്ങിയിട്ട് വാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് അന്നേരം മോളെ കൊണ്ടൊക്കെ വന്നിട്ട് പിന്നെ പോകാനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം അതുകൊണ്ട് പിന്നെ ഞാൻ പറഞ്ഞു നമുക്ക് ഒരുമിച്ച് പോയി വാങ്ങിച്ചു വരാമെന്ന്. അങ്ങനെ വീട്ടിൽ വന്നു. പിന്നെ പാക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഇതിപ്പം വെളുപ്പിന് നാല് മണിയാണ് കേട്ടോ. അപ്പം ലഗേജ് എല്ലാം എടുത്തു. അത്യാവശ്യം വേണ്ട ലഗേജ് എല്ലാം ഉണ്ട്, സാധനങ്ങളെല്ലാം പാക്ക് ചെയ്താണ് എടുത്തിരിക്കുന്നത്. അപ്പൊ വെളുപ്പിന് അഞ്ച് അമ്പത്തഞ്ചിനാണ് ഫ്ലൈറ്റ് കേട്ടോ. അപ്പം ഞങ്ങൾ വെളിയിലൊക്കെ പോയിട്ട് വന്ന ശേഷം രാത്രിയാണ് ഞാൻ ഇതെല്ലാം പാക്ക് ചെയ്തൊക്കെ വെച്ചത്. അപ്പം നിസാറിക്ക നേരത്തെ പറയുന്നുണ്ട് എല്ലാം ഒക്കെ എടുത്തു വെച്ചു എന്നുള്ളത്. പിന്നെ എനിക്കൊരു ധൈര്യം ഉണ്ടായിരുന്നു ആ പോകുന്നതിന് മുമ്പ് എല്ലാം ഒന്ന് റെഡിയാക്കിയൊക്കെ എടുക്കാന്ന്. അപ്പൊ സനമോള് കണ്ട വീട്ടിൽ നിൽക്കുന്ന കോലത്തിൽ തന്നെ ഞങ്ങൾ എടുത്തോണ്ട് പോവുകയാണ് കേട്ടോ. കാരണം പിന്നെ പാവത്തിനെ ഒരുക്കാനും ഒന്നും നിന്നിട്ടില്ല. അവളാണെങ്കിൽ ഉറങ്ങിയിട്ടില്ല എന്നാണ് തോന്നുന്നത് കേട്ടോ. ഞാൻ രാവിലെ എഴുന്നേറ്റ് വരുമ്പോഴേക്കൊണ്ട് ആള് നല്ല ഉഷാറായിട്ട് എൻ്റെ അടുത്ത് റൂമിൽ നിന്ന് ഇറങ്ങി വരികയാണ് ചെയ്തത്. വേണ്ട, റോഡൊക്കെ നല്ല വിജനമായിട്ടിരിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ എയർപോർട്ട് എത്തി. ഇപ്പൊ രാവിലെ ആകുമ്പോഴേക്കും അങ്ങനെ അധികം ട്രാഫിക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് എത്തും. അങ്ങനെ ഇപ്പം എയർപോർട്ടിലെത്തിയപ്പോഴേക്ക് വലിയ തിരക്കും കാര്യങ്ങളൊന്നും കണ്ടില്ല. അപ്പൊ സൽമാൻ പറയുന്നുണ്ടായിരുന്നു നമ്മൾ ലേറ്റ് ആണെന്നുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞു ഏ അത്ര ലേറ്റൊന്നുമല്ല, നമ്മൾ കറക്റ്റ് ടൈമിന് തന്നെ എത്തിയെന്ന്.
ആ തന്നെ.
പാവം സനമോള് വിചാരിച്ച് നമ്മളോട് വരുവാണെന്ന്.
ഉം, ഉം.
പാവം കേട്ടോ, സനമോൾക്ക് എല്ലാം മനസ്സിലാവുന്നുണ്ടേ. ഞങ്ങൾ എവിടെയോ പോവുകയാണെന്നും അവളെ കൊണ്ടുപോകുന്നില്ല എന്നും ഒക്കെ അവൾക്ക് ഇങ്ങനെ കാണുമ്പോ തന്നെ പാവം കേട്ടോ, അതിന്റെ ഫേസ് കാണുമ്പോ തന്നെ ഒരു വിഷമം തോന്നുന്നുണ്ട്. അവള് സത്യ പാ മുല അവളുടെ മുലപ്പാല് കുടിച്ചോണ്ടിരിക്കുന്നത് കൊണ്ടാണ്, അല്ലായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ എടുത്തിട്ട് പോയേനായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ ഭയങ്കര വിഷമമുണ്ട്, കാരണം നമ്മൾ ഇങ്ങനെ ഒരുമിച്ച് നിന്നിട്ട് പാവം കൊച്ചു കുഞ്ഞുങ്ങളല്ലേ, അവർക്ക് മനസ്സിലാവും കാര്യങ്ങളൊക്കെ. മുമ്പൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് യാത്രകളൊക്കെ ഉണ്ടായിരുന്നതാണ്. പിന്നെ ഫാബി മോള് ഡെലിവറിക്ക് വന്ന ശേഷം പിന്നെ ഡെലിവറിയായി, പിന്നെ സനം മോളുടെ വരവായി, കുഞ്ഞിനെ നോക്കുന്നതായി, അങ്ങനെയുള്ള ആ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ ആയത് കാരണം ഇപ്പോൾ നിങ്ങൾക്കറിയാലോ, അങ്ങനെ നമ്മളുടെ യാത്രകളെല്ലാം ഇങ്ങനെ നമ്മൾ മാറ്റി വെച്ച് മാറ്റി വെച്ച് പോവായിരുന്നു. യാത്ര ചെയ്യേണ്ട അവസരങ്ങളുണ്ടെങ്കിലും നമ്മൾ അതിൽ നിന്ന് ഒഴിവായി നിൽക്കുകയാണ് ചെയ്യുന്നത്. കാരണം കുഞ്ഞിനെയൊക്കെ വിട്ടിട്ട് പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് ബുദ്ധിമുട്ടാണ്. ആ പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞില്ലല്ലോ, നമ്മളുടെ സനമോൾക്ക് പാസ്പോർട്ട് വന്നു കേട്ടോ. നല്ല രസമുണ്ട്, ക്യൂട്ടായിട്ടുള്ള ഒരു ഫോട്ടോയാണ്. ഞാനിനി എപ്പോഴെങ്കിലും കാണിച്ചു തരാം കേട്ടോ സനമോളുടെ പാസ്പോർട്ട്. അതിൽ തമ്നയിലാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഇപ്പം ദാ നമ്മൾ ഫ്ലൈറ്റിലേക്ക് കയറി, അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് ഫസ്റ്റ് റോയിൽ തന്നെ തേർഡ് സീറ്റായിരുന്നു ബുക്ക് ചെയ്തിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല കാഴ്ചകളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ രാവിലെ അല്ലേ ഈ ഫ്ലൈറ്റ് എടുക്കുന്നത്, അതുകൊണ്ട് തന്നെ ഒരുപാട് ഇങ്ങനെ നമുക്ക് ഈ സമയത്ത് കാണാനും ഒന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ കയറി കഴിഞ്ഞപ്പോഴേക്ക് ഇതാ അടുത്ത് ഫുഡ് വന്നു. നിസാറിക്കാക്ക് ഫ്രൂട്ട് പ്ലേറ്ററാണ് പറഞ്ഞിരുന്നത് കേട്ടോ. ഇതാ ഓരോ പീസേ ഉള്ളൂ സംഭവം. അപ്പം ഞാൻ അതിലൊരെണ്ണം കഴിച്ചു നോക്കി, നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. സംഭവം വളരെ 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 കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം എനിക്കുള്ള ഫുഡ് വന്നു. ഞാനിതാ നമ്മളുടെ വെജിറ്റബിൾ റോളാണ് കേട്ടോ. വെജിറ്റബിൾ റോളും ഒരു കേക്കും. ഇതാണിരുന്നു ഈ ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് കേട്ടോ. എനിക്ക് കേക്ക് വലിയ പ്രിയമില്ലാത്തത് കൊണ്ട് അത് ഞാൻ നിസാറിക്കാ കൊടുത്തു. അപ്പം ഇതാ ഇതിൻ്റെ ഉൾഭാഗം ഞാൻ കാണിച്ചു തരാവേ. അകത്ത് ഗ്രീൻ പീസും മസാലയൊക്കെയാണ് വെച്ചിരിക്കുന്നത്. സമോളിക്കകത്ത് ഗ്രീൻ പീസ് വെച്ചതാണ് കേട്ടോ. വലിയ ടേസ്റ്റ് പറയാനൊന്നുമില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഉറക്കം വരുമോയെന്ന് ചോദിച്ചാൽ ഉറക്കവും വരുന്നുണ്ടായിരുന്നില്ല. ആകെ ബോറടിച്ച് കയറുമ്പോഴേക്ക് ബോറടിച്ച് ഇങ്ങനെ ഇരുന്നപ്പോഴാണ് അടുത്തുള്ളൊരു മാം, മാം മസ്കറ്റിലാണ് കേട്ടോ. മാം നമ്മളുടെ വ്യൂവറാണ്, മാമിൻ്റെ ഹസ്ബൻഡാണ് അപ്പുറത്തുള്ളത്. അപ്പോൾ കുറേ നേരം നമ്മളിങ്ങനെ വർത്തമാനം പറഞ്ഞൊക്കെ ഇരുന്നു. അപ്പോഴേക്ക് ദേ ലാൻഡിങ് ടൈം ആയിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കാരണം നമ്മൾ കുറച്ച് നേരം ഇരുന്നിങ്ങനെ മുഷിഞ്ഞിരിക്കുമ്പോഴേക്ക് നമുക്ക് ആ എത്തേണ്ട സ്ഥലത്ത് എത്തുമ്പോഴേക്ക് ഭയങ്കര ഒരു സന്തോഷമാണല്ലോ. പ്രത്യേകിച്ച് ഇങ്ങോട്ടേക്ക് വരണം എന്ന് പറയുമ്പോഴേക്ക് നമുക്കങ്ങ് എത്തിയാ മതി എന്നുള്ളതാണ് എൻ്റെ മനസ്സിൽ ഒരു രീതി കേട്ടോ. നിസാർക്കാണെങ്കിൽ ഹെഡ്സെറ്റ് വെച്ച് അങ്ങനെ ടൈമിന് ടൈം സ്പെൻഡ് ചെയ്തുകൊണ്ടാണ് ഇരുന്നത്. അങ്ങനെ ഇപ്പം ലാൻഡിങ് ആയി. അപ്പോഴേക്ക് ഇതാ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. അങ്ങനെ വലിയ ക്ലൈമറ്റിൽ അങ്ങനെ വലിയ വ്യത്യാസമൊന്നും എനിക്ക് പുറത്തിറങ്ങിയപ്പോൾ അനുഭവപ്പെട്ടില്ല കേട്ടോ. എല്ലാ എയർപോർട്ടിനെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങിയ ശേഷം ഒരുപാട് നടക്കാനുണ്ടാവും. അതാണ് വലിയൊരു കഷ്ടം തോന്നുന്നത് കേട്ടോ. പിന്നെ കുറേ ഇങ്ങനെ ഞാൻ എന്നെ സംബന്ധിച്ചാണെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ കണ്ടാൽ അതൊക്കെ കണ്ട് ആസ്വദിച്ച് വായി നോക്കിയൊക്കെ നിന്നിട്ടൊക്കെ ഞാൻ പതുക്കെ പതുക്കെ നടന്നു വരത്തുള്ളൂ. അപ്പോഴത്തേക്ക് ഇതാ നമ്മളുടെ ലഗേജ് വന്നു. അപ്പം നമ്മളുടെ ലഗേജ് വന്നു കഴിയുന്ന കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പം ഞാനത് എടുത്തു. ഇനിയിപ്പം ഒരെണ്ണം കൂടി വരാനുണ്ട്. അപ്പം അതും കൂടി ഇതാ ഉടൻ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പം നമ്മളിതാ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ലഗേജൊക്കെ വന്ന് ഇതുപോലെ പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പോൾ ഭയങ്കര സന്തോഷം. അപ്പം നമ്മൾ വന്നത് ദാ ബാംഗ്ലൂരിലേക്കാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ലേ, നമ്മളുടെ റിച്ചുമോൻ റിച്ചുമോനും സുൽത്താനും വീട് ഷിഫ്റ്റ് ചെയ്യുന്നുണ്ട്, അപ്പൊ റിച്ചുമോ നമ്മളെ കിടന്ന് വിളിച്ചോണ്ടിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞില്ലേ, അങ്ങനെയാണ്. അപ്പൊ നിസാറിക്ക പറഞ്ഞ് നീ മാത്രം പോന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത്. അപ്പോഴേക്ക് ഞാൻ മാത്രം വരാമെന്ന് വിചാരിച്ചിരിക്കുമ്പോൾ റിച്ചു പറഞ്ഞു ഇല്ല ഇല്ല വാപ്പായും വരണം എന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പം എന്താ നമ്മള് സുൽത്താൻ്റെ വീട്ടിലെത്തി. അപ്പം അവിടെ വന്നപ്പോഴേക്കുണ്ട് ദാ സുൽത്താൻ കണ്ടോ ഓരോന്നൊക്കെ പാക്ക് ചെയ്തൊക്കെ എല്ലാം വെച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ സുൽത്താൻ ആദ്യമേ എൻ്റെ അടുത്ത് പറഞ്ഞു ഉമ്മ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഉമ്മാക്ക് കുക്കിങ്ങും കാര്യങ്ങളും ഒന്നും നടക്കത്തില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു അല്ലെങ്കിൽ തന്നെ ഇത്ര ഷോർട്ട് ടൈമിൽ വന്നിട്ട് കുക്ക് ചെയ്യാൻ എവിടെ സമയം, നമുക്കൊന്നിനും ഇനിയിപ്പം നേരം കിട്ടത്തൊന്നുമില്ല.
ഉള്ളത്
സുൽത്താൻ പാക്ക് ചെയ്തൊക്കെ വെച്ചിരിക്കുന്നുണ്ട്,
പരിപാടിയൊന്നും ഇല്ലേ?
എല്ലാം ഒതുക്കി പറക്കിയൊക്കെ.
ഇല്ല, ഇതൊക്കെ കാലിയായി. ഇതൊന്നും പാക്ക് ചെയ്യുന്നില്ലേ? ഷൂ ഒന്നും.
ഇത് അല്ലാതെ കൊണ്ടുവല്ലോ
ഓ, ഇവിടെയൊക്കെ ഒതുങ്ങിയല്ലേ. പിള്ളേരാരെങ്കിലും ഉണ്ടോ ഇവിടെ?
കളക്ഷൻ.
ഞാൻ മേള് കണ്ടോ?
ബാക്കി നോക്കില്ല, മുകളിൽ കടയാ. ബാക്കിൽ ഫുള്ള് സെറ്റ്.
സുൽത്താൻ ഇപ്പൊ തുടങ്ങിയിരിക്കുന്ന ഒരു ക്രേസാണ് കണ്ടോ, എന്തുമാത്രം കാറുകളുടെയൊക്കെ ഒരു കളക്ഷൻ ആണെന്നറിയാവോ.
ഡേ, ഇത് ഫോട്ടോ ഫ്രെയിമൊക്കെ
ആ ഇതന്ന് മറ്റേ പോളറോയിഡ് ഇല്ലേ, അത് പ്രിന്റ് ചെയ്ത്
പോളറോയിഡ്. അതെവിടെ ഇപ്പം? അത് പോളറോയിഡ്.
അത് ഉപയോഗിക്കുന്നില്ലേ?
അത് എൻ്റെ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ, നമ്മളാ ചുമ്മാതല്ല,
ഉം. ഇത് നിങ്ങൾ പുറത്തുനിന്ന് വന്നോണ്ട് അതിന് ദേഷ്യം. നിങ്ങൾ പുറത്ത് വന്നപ്പം പിന്നെ എയർ മിക്സ് ആയില്ലേ?
നമ്മളെ പഴയ ആകാരമല്ലേ?
ആ, അതന്നെ അതന്നെ. ഇതിപ്പം ആ ഇതെന്നും യൂസ് ചെയ്യുന്നുണ്ട്.
യൂസ് ചെയ്യുന്നുണ്ടോ ഇത്? എങ്ങനെയുണ്ട് ഇത്?
ഉണ്ട്, കൊള്ളാം. ഇതുള്ളോണ്ട് മാത്രമേ, കാരണം ഇപ്പഴെന്നാ നിങ്ങൾ വന്നപ്പം നൂറ്റി എഴുപത്തി ആറ്, ഇനി താഴെ അമ്പത് വരെ പോണം. അമ്പത് വരെ പോയാല്
അല്ല, നമ്മൾ വന്നപ്പോഴെന്ന് പറഞ്ഞാ അതെങ്ങനെ മനസ്സിലാവും?
അത് അടുത്ത് പൊടി വരുമ്പം പൊടി വരുമ്പോ അത് തന്നെ തന്നെ ഇത് ആവും.
നമ്മൾ പൊടി കേരളത്തിൽ നിന്ന് പൊടി കൊണ്ടുവന്ന് ഫങ്ഷൻ ഫങ്ഷനൊക്കെ
യൂസ്ഫുൾ ആണോ ഇത്?
ഓ ഇത് കുറച്ച് നേരം ആകുമ്പോ ഇത് അമ്പതാവും. അമ്പത് വെച്ചാൽ നല്ല കുഴപ്പമില്ലാത്തത്. ഇതിപ്പം ഡൽഹിയിലൊക്കെ ഇങ്ങനെ ഇതുണ്ടെങ്കിൽ ഗുണമാ. ഇപ്പൊ ഡൽഹിയിൽ ഭയങ്കര കംപ്ലൈന്റ് ആയി.
അതെ.
ഇത് അവിടുത്തെ ഇത് കൂടുതൽ ഇൻഡെക്സ് അഞ്ഞൂറിന്റെ മുകളിലൊന്നും.
അപ്പോൾ ഏതായാലും ഉപ- ഉപകാരപ്പെട്ട്.
ഉം. ഇതല്ലെങ്കിൽ എല്ലാം ഡസ്റ്റ് നമ്മൾ ശ്വസിച്ചുകൊണ്ടിരിക്കുവല്ലേ, ഇതാകുമ്പോ ക്ലീൻ ചെയ്യും.
ഉം. അപ്പം അങ്ങനെ ഗുണമുണ്ടായി.
അപ്പൊ നമ്മളിപ്പം ധൃതി പിടിച്ച് ബാംഗ്ലൂരിൽ വന്നതിന്റെ കാര്യം എന്താണെന്ന് പറഞ്ഞില്ലല്ലോ.
ഇതുവരെ പറഞ്ഞില്ല.
എല്ലാ പെട്ടികൾ കാണുമ്പോ മനസ്സിലാവും.
ഇവര് എല്ലാം പാക്ക് ചെയ്തൊക്കെ വെച്ചിരിക്കുന്നുണ്ടോ
സുൽത്താൻ വീട് മാറുവാണ്. മാത്രമല്ല കൂടെ താമസിച്ച റിസ്വാനെയും ഇവിടുന്ന് പുറത്താക്കി.
നമ്മുടെ
രണ്ടുപേരും വീട് മാറുന്നു.
അവനെ പുറത്താക്കി.
ഏ പുറത്തായി രണ്ട് വീട്
പുതിയ പുതിയ എടുക്കുന്ന വീട്ടില് ഇവന് സുൽ- സുൽത്താന് റിച്ചുവിന് വീണ്ടും ദൂരം.
ദൂരം. യെസ്, അപ്പൊ
അപ്പൊ
അപ്പം അവൻ
പുതിയ വീട്.
റിച്ചുവിന്റെ ഓഫീസിന് അടുത്തായിട്ട്, അടുത്തെന്ന് പറയാൻ പറ്റുമോ?
അടുത്തടുത്ത്.
ആ, അടുത്തായിട്ടൊരു വീട് കണ്ടു.
ഒരു അപ്പൊ അവിടെ പാല്, അപ്പൊ അതിന് പാല് കാച്ചാൻ വേണ്ടി വന്നതാണ്.
ആദ്യമായിട്ട്
കണ്ടു, ഒന്നും നോക്കിയില്ല, വാങ്ങി.
വാങ്ങി.
ആദ്യമായിട്ട് നമ്മുടെ റിച്ചു ഒറ്റയ്ക്ക് നിക്കാൻ പോവാണ് അല്ലേ? സുലു എന്ത് പറയും? സുലു പറയും ഒറ്റയ്ക്ക് നിൽക്കെ ഒന്ന് പഠിക്കണം എന്ന് പറയും.
ആ നിന്നാലേ പഠിക്കും എങ്ങനെ ഓരോന്നും.
ഉമ്മ എന്തോ പറയണ. ഞാൻ ആദ്യത്തെ കുറച്ച് ആഴ്ച എവിടെയായിരുന്നു?
ഏ എവിടെയായിരുന്നു അത്?
എവിടെയായിരുന്നു?
സുൽത്താൻ കേട്ടോ, എവിടെയായിരുന്നു
സുൽത്താക്കിലൂടെ ആദ്യത്തെ ആഴ്ച
എവിടെയായിരുന്നു പറ.
അത്?
ഞാൻ ഒറ്റയ്ക്ക് മറ്റേ ഹോട്ടലിലല്ലായിരുന്നു.
എവിടാ?
അത്
ഹോട്ടലില്.
ആ,
ഹോട്ടല്ലേ?
ഹോട്ടലിൽ നിക്കണ പോലെയല്ല വീട്ടിൽ നിക്കുമ്പോ.
ഹോട്ടൽ പോലല്ല.
ആ
വീട്ടിൽ നിക്കുമ്പം വീട് വൃത്തിയാക്കണമെന്നും തൂത്ത് തുടക്കണമെന്നും പാത്രങ്ങളൊക്കെ കഴുകി വെക്കണമെന്നെല്ലാം പഠിക്കും.
അതൊന്നും ഞാൻ ഇവിടെ ചെയ്യാത്തോണ്ട് എനിക്ക് അറിഞ്ഞൂടാ കേട്ടാ.
അതല്ല, സുൽത്താൻ അതൊക്കെ ഭയങ്കര പെർഫെക്ഷനോട് കൂടി ചെയ്യണം. പക്ഷെ നമ്മുടെ റിച്ചു, ഞാനെന്താ പറയാ, അവൻ ചെയ്യുമല്ല, പക്ഷെ സുൽത്താൻ ഉദ്ദേശിക്കുന്ന പെർഫെക്ഷൻ കിട്ടത്തില്ല.
അപ്പൊ അത് നമുക്ക് അല്ല, നമുക്ക് കാര്യം ചെയ്യാം, അവൻ ഒറ്റയ്ക്ക് താമസമാവുമല്ലോ. അത് കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞ് നമുക്ക് വരാം.
റിച്ചു അതാ നോക്കിയിരിക്കുന്നത്. റിച്ചു ഒറ്റയ്ക്കാവുമ്പോ സുൽത്താൻ ഒന്ന് കാണിച്ചു കൊടുക്കാൻ ഇല്ലേ അവനെ?
ഉം.
ഏഹ് എങ്ങനെയാണ് വീടൊക്കെ നീറ്റാക്കിയൊക്കെ വെക്കുന്നതെന്ന് റിച്ചു കാണിച്ചു തരും.
ഇൻസ്പെക്ഷൻ ഒക്കെ കാണും. അത് സർപ്രൈസ് വിസിറ്റ് ഒക്കെ, സർപ്രൈസ് ഇൻസ്പെക്ഷൻ.
ഇല്ല ഇല്ല, പാവം കേട്ടാ. നമ്മൾ വന്നപ്പോഴേക്ക് റിച്ചു ആണ് ഓടി വന്ന് എല്ലാ പെട്ടി നമ്മളെ കൊണ്ട് ഒരുവിധം എടുപ്പിക്കത്തില്ല അല്ലേ അവനെ? നോക്ക്.
അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല.
തളർന്നുപോയി, തളർന്നുപോയി.
അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ സുൽത്താൻ റൂമിൽ ഓർഡർ ചെയ്ത് വരുത്താണ് ചെയ്തത്. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞ ശേഷം നമ്മളിതാ പുറത്തിറങ്ങി. അപ്പം നമ്മൾ രണ്ട് പെട്ടി സാധനങ്ങൾ കൊണ്ടുവന്നില്ലേ, അത് ഫുള്ള് റിച്ചുവിനുള്ളതായിരുന്നു കേട്ടോ. കാരണം അവൻ ഷിഫ്റ്റ് ചെയ്യാൻ പോവല്ലേ, അപ്പം നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന അവനുള്ള സാധനങ്ങളാണ്. അപ്പം പോകുന്ന വഴിയിൽ സുൽത്താൻ പറഞ്ഞു ഇവിടെ നല്ല ഒരു ഷോപ്പുണ്ട്, നല്ല ക്വാളിറ്റിയിലും കിട്ടുന്നുണ്ട്, വിലയും കുറവാണ്, നോക്കി എടുക്കണം എന്ന് പറഞ്ഞു. എവിടെയാണെന്നറിയോ? ഡിമാർട്ട്. ഇപ്പം ബാംഗ്ലൂരിലുള്ളവർക്കൊക്കെ അറിയാമായിരിക്കുമല്ലോ. അപ്പം നിങ്ങൾ ഇവിടെ ഡിമാർട്ടിൽ വന്ന് സാധനമൊക്കെ വാങ്ങിക്കാറുണ്ടോ? അങ്ങനെ ഇപ്പം നമ്മൾ ഡിമാർട്ടിലേക്കാണ് പോകുന്നത്. അപ്പം അനിയത്തിയുടെ മോനെ ഇതിനിടയിൽ ഫോൺ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ആ മോനും ഇവിടെ ബാംഗ്ലൂരിൽ ഇവരുടെ അടുത്ത് തന്നെയാണ് ഉള്ളത്. അപ്പം മോൻ ഡിമാർട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പം ഇതാ നമ്മൾ ഡിമാർട്ടിൻ്റെ അവിടെ വന്നു. പിന്നെ ഇതുപോലെ നമുക്ക് ബ്ലാങ്കറ്റ്, ബെഡ്ഷീറ്റ്, പിന്നെ മാറ്റ്, ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ സുൽത്താൻ പറഞ്ഞു ഇതെല്ലാം ഇവിടെ കിട്ടും എന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ ഉള്ളവർക്ക് അറിയാമായിരിക്കും. പിന്നെ നമ്മൾ നോക്കി എടുക്കണം എന്ന് പറഞ്ഞു, ക്വാളിറ്റി ആണെങ്കിലും അതിൻ്റെ പ്രൈസ് ആണെങ്കിലും ഒക്കെ. ഞാൻ നോക്കിയപ്പോൾ എനിക്ക് തോന്നുന്നു അതിനിടയിൽ ഇതേ നമ്മളുടെ വ്യൂവറിനെ കണ്ടു. അപ്പൊ എൻ്റെ സൗണ്ട് കേട്ടാണ് വന്നതെന്ന് പറഞ്ഞു. ഭയങ്കര സന്തോഷമായി കേട്ടാ കണ്ടപ്പോൾ. അപ്പം ദാ ഇതുപോലെയുള്ള സംഭവമൊക്കെ ബ്ലാങ്കറ്റും എല്ലാം ഉണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്, പല തരത്തിലുണ്ട്. പിന്നെ മാറ്റ് വാങ്ങിക്കണമായിരുന്നു. ഇതെല്ലാം നമ്മൾ നോക്കിയെടുക്കണം എന്നേ ഉള്ളൂ. എനിക്ക് തോന്നി ഈ ഒരു ഷോപ്പിൽ വന്നിട്ട് ഒട്ടുമുക്കാൽ സാധനം നമ്മുടെ നാട്ടിൽ വാങ്ങിക്കുന്നതെന്നും ലാഭമാണെന്ന് തോന്നുന്നു കേട്ടോ. അതിനിടയിൽ ഇതേ അനിയത്തിയുടെ മോൻ വന്നു. അപ്പം മോനുമായിട്ട് കുറച്ച് നേരം ഒന്ന് ഇതുപോലെ ഒന്ന് സംസാരിച്ചു. അപ്പോൾ ആ മോനും പറഞ്ഞു ഇവിടെ നല്ല ലാഭമാണെന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പം ദാ കുറേ സാധനങ്ങളൊക്കെ എടുത്ത് കേട്ടോ.
അങ്ങനെ അത്യാവശ്യം വേണ്ട സാധനങ്ങളെല്ലാം എടുത്തു. അപ്പം നമ്മൾ കൊണ്ടുവന്നിരുന്ന ആ രണ്ട് പെട്ടി ഉണ്ടല്ലോ, അത് ഇവിടെ ഇവരുടെ ലോക്കറിലാണ് വെച്ചിട്ട് നമ്മൾ ഇതുപോലെ ഷോപ്പിംഗ് നടത്തിയത്. അപ്പൊ തിരിച്ചു വന്നപ്പോഴേക്ക് പിന്നെ ആ പെട്ടിയൊക്കെ എടുത്തു. അപ്പൊ റിസ്വാൻ പറയുന്നുണ്ട് അവന് ചെറിയ പനി പോലെ ഉണ്ടെന്ന്. ഞങ്ങൾ വന്നപ്പോഴേ പറയുന്നുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഇനിയിപ്പോ ഒറ്റയ്ക്കൊക്കെ പോയി താമസിക്കണമല്ലോ എന്നൊക്കെ ആലോചിച്ചിട്ടാണോ എന്നുള്ള കാര്യമൊന്നും എനിക്കറിയത്തില്ല. അപ്പൊ നല്ല വിശപ്പ് വന്നപ്പോ അനിയത്തിയുടെ മോൻ പറഞ്ഞു ഇവിടെ ഒരു തലശ്ശേരി ബിരിയാണി ഉണ്ട്, അവിടെ പോയി കഴിക്കാന്ന് പറഞ്ഞ്. മോൻ ആ മോനും കഴിച്ചിട്ടില്ല, ആദ്യമായിട്ടാണ് കഴിക്കാനായിട്ട് വരുന്നത്. അങ്ങനെ അവിടെ വന്നപ്പോഴേക്കുണ്ട് അവിടെയും നമ്മളുടെ ഒരു വ്യൂവറിനെ കണ്ടു. അപ്പൊ അവരുടെ ഉമ്മ വലിയ ഫാൻ എന്നൊക്കെയാണ് പറഞ്ഞത് കേട്ടോ. ഭയങ്കര സന്തോഷമായി. അപ്പൊ നമ്മള് മുകളിലേക്ക് നോക്കിയപ്പോ മുകളില് സീറ്റില്ലായിരുന്നു. അങ്ങനെ നമ്മൾ താഴെ ഇരുന്നു. കാരണം പിന്നെ ഇനി വെയിറ്റ് ചെയ്ത് നിൽക്കാനുള്ള ടൈം ഒന്നുമില്ല, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനും ഉണ്ടായിരുന്നു. അപ്പൊ ഇതിൻ്റെ അകത്ത് കയറുമ്പോൾ തന്നെ നല്ല ബിരിയാണിയുടെ മണം ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഇവരുടെ ഇലയിലാണ് ഇതൊക്കെ സെർവ് ചെയ്യുന്നത്. അപ്പോഴേക്ക് ബിരിയാണി കൊണ്ടുവരുന്നതും കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങള് ചിക്കൻ ബിരിയാണിയും മട്ടൻ ബിരിയാണിയാണ് ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ബിരിയാണി കഴിച്ചു നോക്കിയപ്പോഴേക്ക് ആ മണത്തിനൊത്ത വലിയ ഒരു ഇത് പറയാനൊന്നും തോന്നിയില്ല, ഒരു നോർമൽ ആ ഒരു രീതിക്കേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ നിങ്ങൾ ഇവിടെ വന്ന് കഴിച്ചിട്ടുള്ളവരൊക്കെ ഉണ്ടോ? ഇവിടെ നല്ല ബിരിയാണി കിട്ടുന്ന സ്ഥലം എവിടെയാണ് ഉള്ളതെന്നൊക്കെ അറിയുന്നവരുണ്ടെങ്കിൽ പറയുക കേട്ടോ. ഇനി വരുമ്പോ പോവാലോ. അങ്ങനെ കഴിച്ചിട്ട് ഇറങ്ങിയപ്പോഴേക്ക് സുൽത്താൻ ബൈക്കിലാണ് വന്നത്. അപ്പൊ അനിയത്തിയുടെ മോൻ ആ മോന്റെ ബൈക്ക് സർവീസിന് കൊടുത്തിട്ടാണ് നമ്മളോടൊപ്പം നിന്നിരുന്നത്. അപ്പൊ ആ മോന്റെ ബൈക്ക് എടുക്കാനുള്ള ടൈം ആയതുകൊണ്ട് ഇനി അങ്ങോട്ടേക്ക് ആ മോൻ നമ്മുടെ കൂടെ വരുന്നില്ല. അങ്ങനെ സുൽത്താൻ പോയി. അപ്പൊ ഞങ്ങള് ഇനിയിപ്പോ ഒരു ഊബർ പിടിച്ച് പോകും. അപ്പൊ റിസ്വാൻ ആണെങ്കിൽ റിസ്വാൻ പറയുന്നുണ്ട് എനിക്ക് ഒട്ടും വയ്യായിക പോലെ വരുന്നുണ്ടുമ്മാന്ന് പറഞ്ഞു. അപ്പോഴേക്ക് ഇനിയിപ്പം ഉള്ള ഷോപ്പിങ്ങിന് റിസ്വാൻ വരുന്നില്ല എന്ന് പറഞ്ഞ് ഞാൻ നോക്കിയപ്പോഴേക്ക് നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ പേടിച്ചിട്ടാണെന്നാണ് തോന്നുന്നത്. കാരണം ഇനിയിപ്പോ സുൽത്താനിക്ക വേറെ വീട്ടിൽ പോണു, റിസ്വാൻ ഒറ്റയ്ക്ക് ആദ്യമായിട്ടല്ലേ താമസിക്കാനായിട്ടൊക്കെ പോകുന്നത്. ഒന്നാമത് അവൻ കൊച്ചു മോനല്ലേ, അതിൻ്റെയൊക്കെ ആ ഒരു ഭയം ആയിരിക്കാം അവന് പനി വന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ സാധനങ്ങളെല്ലാം വീട്ടിൽ കൊണ്ട് വെച്ചു. പിന്നെ റിസ്വാനെ ഒഴിവാക്കിയിട്ട് ഞങ്ങളാണ് ഇപ്പം മാട്രസും വാഷിംഗ് മെഷീനും ഒക്കെ വാങ്ങിക്കണമല്ലോ. അങ്ങനെ സുൽത്താൻ്റെ വീടിൻ്റെ അടുത്ത് ക്രോമയുണ്ട്. അപ്പൊ ക്രോമയിൽ നിന്നൊക്കെ വാങ്ങിയ വാങ്ങിച്ചവരുണ്ടോ? അപ്പൊ ഇവിടെ ഇത് നല്ല സാധനങ്ങളൊക്കെയാണ് കിട്ടുന്നതെന്ന് സുൽത്താൻ പറഞ്ഞു. പണ്ട് സുൽത്താൻ ഇതുപോലെ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ ഈ ക്രോമയിൽ വന്നിട്ടാണ് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിരുന്നത്. സുൽത്താന്റെ വീടിന്റെ അടുത്താണ് കേട്ടോ ഇത്. ഇവിടെ നിന്നിപ്പം ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും എല്ലാം വാങ്ങിക്കുകയാണ്. പിന്നെ സുൽത്താൻ പറഞ്ഞ തൊട്ടടുത്ത ഷോപ്പിൽ തന്നെ ബെഡും കോട്ടും എല്ലാം കിട്ടുമെന്ന്. അപ്പൊ അവിടെ പോയി ഇനിയിപ്പം അതും ഒന്ന് വാങ്ങണം. പക്ഷെ ഇതൊന്നും ഇവർ ഇന്നിപ്പം ഡെലിവറി ചെയ്യത്തില്ല, നാളെ ഡെലിവറി ചെയ്യത്തുള്ളൂ. അപ്പം വളരെ കുറച്ച് സമയമേ നമുക്കുള്ളൂ. അപ്പം ആ ഒരു സമയത്തിനുള്ളിൽ അവൻ്റെ വീടെല്ലാം ഒരുക്കി ഇതെല്ലാം സെറ്റ് ചെയ്ത് കൊടുത്ത് പാലൊക്കെ കാച്ചിട്ട് പോകണം എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ആഗ്രഹം. പിന്നെ എൻ്റെ ഒരു ഷോപ്പിങ്ങും എല്ലാം ഉണ്ട്. എല്ലാം കൂടി എങ്ങനെ നടക്കും എന്നുള്ള കാര്യമൊന്നും അറിയത്തില്ല. അപ്പോൾ നമുക്കിനിയിപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ ബൈ.